അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ വീട്ടിലുള്ള വീഡിയോസായിട്ട് വരാം. എന്താ ഇപ്പോൾ പറയുക, നമ്മൾ രണ്ട് ദിവസം നമ്മളെ വീട്ടിലൊക്കെ പോയി, എൻ്റെ വീട്ടിലൊക്കെ പോയി നല്ല റെസ്റ്റൊക്കെ എടുത്ത് എല്ലാവരെയും കണ്ട് നല്ല റിലാക്സായി ഒരു മാറ്റം. അതായത് നമ്മളിവിടെ ആവുമ്പോൾ നമ്മൾ എന്താ ഈ ഒരു ഉമ്മയാണ്, ഭാര്യയാണ്, ഉത്തരവാദിത്തങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എത്തുമ്പോൾ എന്താവും, നമ്മൾ കുട്ടികളാവും. അവിടെ നമ്മളെ ഉമ്മാരും ഉപ്പാരൊക്കെ ഉള്ളിടത്തോളം കാലം നമ്മളെന്നും കുട്ടികളാണല്ലോ അല്ലേ. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്കൊരു ഒരു റെസ്റ്റ് എടുക്കലും ഒരു ക്ഷീണം കുഴക്കമൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഉത്തരവാദിത്തത്തിൻ്റെ ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, രാവിലെ എന്നതാ ഞാൻ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റു. ഇന്നും ഇതുമ്പോൾ മദ്രസക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻ്റായിട്ട്, ഇതാ ഇവിടെ എന്തെങ്ങനെ മുന്നിലിങ്ങനെ ഈ ഒരു ബ്ലൂ കളർ ബോട്ടിൽ ഇങ്ങനെ വെച്ചിക്കണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് എന്താ വെച്ചാൽ നല്ല നായശല്യമുണ്ട്. ഇപ്പോൾ ഈ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളിവിടെ ആ ഒരു സിറ്റ് ഔട്ടൊക്കെ വരുന്നിടത്ത് ഗേറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളിലേക്ക് നായ്ക്കൾ കയറി വരിക കേട്ടോ. അപ്പോൾ ആ കണ്ടില്ല ഇപ്പോൾ ചവിട്ടിയൊക്കെ അവിടെ നിലത്ത് നമ്മൾ കാലത്ത് തുടക്കുന്ന ചവിട്ടിയൊക്കെ പോവും. അവിടുന്ന് ഒന്ന് രണ്ട് വട്ടം നായ ഒരു അതിന്മേൽ നായ കിടക്കണ കണ്ടിട്ട് ഇപ്പോൾ ഞാൻ അലക്കാനിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം. മഴ ആകുമ്പോൾ അവർ ആയിട്ടുകൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറി കിടക്കണതാവും. ആ പക്ഷേ നമുക്കൊരു എന്താ പോലെയല്ല, അത് നന്നാക്കണ പണിയാണ്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട്. അത് അവിടെ ഉണ്ടായാൽ അത് വരൂല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് മാറ്റി എടുത്ത് വെച്ചാലും ആ ഒരു രാവിലെ സമയമായിട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരു കുറച്ച് നേരം നമ്മളൊക്കെ ഒന്ന് പിന്നെ ഒന്ന് ആക്റ്റീവ് ആവണ നേരം വരെ ഞാൻ എട്ടൊമ്പത് മണി വരെ ആ ഒരു കുപ്പി അവിടെ തന്നെ വെക്കും, എടുത്ത് വെക്കൂല. അപ്പം ഇതും പണിയൊന്നും മദ്രസക്ക് ഇന്നും പോയിട്ടില്ല. അവൾക്ക് എന്താ പറയുക, ഒന്നും റെഡി ആയിട്ടില്ല കേട്ടോ. ഒരു ക്ഷീണം പോലെ തന്നെ ഉറങ്ങുക തന്നെ ഉറങ്ങുക തന്നെ, എന്തെങ്കിലും ഒരു കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിക്കും, പിന്നെയും പോയി ഉറങ്ങുക. അവൾ അങ്ങനെയുള്ളൊരു കുട്ടിയല്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും എന്താ പറയുക കള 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 ഒരു ആക്റ്റീവായൊരു ആളാണ് ഓള്. അപ്പം അതുകൊണ്ട് തന്നെ ഓള് കിടക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഓളെ കാര്യങ്ങൾ. പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞയച്ചില്ല, ഒന്ന് റെഡി ആവട്ടെ, ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് പറഞ്ഞേക്കാന്ന് കരുതി. ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ മറിച്ച് പനിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലും ബുദ്ധിമുട്ടാവില്ലേ. ഇന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ വന്ന ദിവസമല്ലേ ചോറും കറിയൊക്കെ ഉണ്ടാക്കി. എൻ്റെ കെട്ടിയവനാണെങ്കിൽ ചെറുതായിട്ടൊരു പനിയുണ്ട് കേട്ടോ. മൂപ്പര് പിന്നെ അങ്ങനെ ഇങ്ങനെ മരുന്നൊന്നും കുടിക്കൂല, അടങ്ങി നിൽക്കൂല. എത്ര പനി ഉണ്ടായാലും സ്കൂൾക്ക് പിന്നെ സ്കൂളിൻ്റെ ട്രിപ്പിന് പോകും കേട്ടോ. അപ്പം ഇന്നലെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന് നല്ല ചോറ് വെക്ക്, നല്ല പിന്നെ ചോറും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് റൈസ് ഉണ്ടാക്കി, ഉപ്പേരി തോരൻ ഉണ്ടാക്കി, പിന്നെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു മുരിങ്ങ താളിപ്പ് ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് പോരെ, ഇന്നിപ്പോൾ ഇത് പോരെ എന്നൊക്കെ ചോദിച്ച അവസാനം അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. പക്ഷേ പിന്നെ കഴിക്കാനിരുന്ന് ഒരു കോരി ചോറ് വരെ മൂപ്പര് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നേ. കാരണം ഞാൻ ഒരു ഒന്ന് നമുക്കിപ്പോൾ ചോറ് ഒരാൾക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ പത്താക്കും ഒരാൾക്കും ഏകദേശം ഒരുപോലെ ഉണ്ടാക്കാൻ. ഒന്നാമതെന്താ വെച്ചാൽ ഇതുമ്മും കഴിക്കൂല, ഇതുമ്മിനും വയ്യാത്തതുകൊണ്ട് ഓക്ക് പിന്നെ വയറിന് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഫുഡൊന്നും വല്ലാതെ കഴിക്കണില്ല. ഓൾ കാര്യമായിട്ട് കഴിക്കണത് രാവിലെ റസ്കോ അല്ലെങ്കിൽ ഓട്സ്, ബന്ന്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചോറും ഇതൊന്നും ഓൾ കഴിക്കണില്ല. അപ്പോൾ എൻ്റെ കെട്ടിയവന് മാത്രമായിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത് കേട്ടോ. മുമ്പരാണെങ്കിൽ അത് തൊടാനും പോയില്ല, തീരെ കഴിച്ചില്ല. എനിക്ക് ഭയങ്കര സങ്കടം ദേഷ്യമൊക്കെ കൂടെ വരും. ആ സമയം നമുക്ക് വേറെ എന്തൊക്കെയോ പണികൾ എടുക്കാമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ അവിടെ രാവിലെ എന്താ ഉണ്ടാക്കണേ അത് തന്നെ കഴിച്ചാൽ മതി ഉച്ചയ്ക്ക്. കാരണം പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമാണ്. എത്ര നമ്മൾ പണിയെടുത്താലും അത് കഴിക്കണത് കണ്ടാൽ നമുക്ക് ആ പണിയെടുത്ത ക്ഷീ ആ സംഭവം ക്ഷീണമൊക്കെ മാറും. ഞാൻ എപ്പോഴും പറയും, ഫുഡ് ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണത് നല്ല ഇഷ്ടത്തോടെ കഴിക്കണത് കണ്ടാൽ നമുക്ക് ആ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പിന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് മോള് തിന്ന് മോളൊക്കെ ഇങ്ങനെ തിന്നുന്നത് ഭംഗിയാട്ടോ. ആദ്യമേ ഓള് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഓള് ഫുഡ് കഴിക്കുക എന്ന് പറയുന്ന ഒരു കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ആ ഒരു പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ കൂട്ടാനൊക്കെ ഇങ്ങനെ കുഴച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പം എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നീനും അങ്ങനെയല്ല, നീനു എന്തുണ്ടാക്കി കൊടുത്താലും ഓള് കഴിക്കണ കാണുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കോഴി കൊത്തി കൊത്തി എന്താ പറയുക, കോഴി കൊത്തി തിന്നണ പോലെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ തിന്നുള്ളൂ കേട്ടോ. ഒരു ഒരു തിന്നില്ല. മോളും അങ്ങനെയല്ല, ഇഷ്ടത്തോടെ തിന്നു. സ്കൂളിൽ പഠിക്കണ കാലമൊക്കെ അവൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചാലൊരു സുഖമാണ് കേട്ടോ. അപ്പം ഇപ്പം ആണെങ്കിൽ ആരുമില്ല, ആകെ ഉള്ളത് ഇതുമ്മും എൻ്റെ കെട്ടിയവനാണ്. അപ്പോൾ എനിക്ക് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ആരവിടെ തിന്നാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി രാവിലെ എന്താണോ ഉണ്ടാക്കണത് അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കും. രാവിലെ ഉച്ചക്കും അത് കഴിച്ചാൽ മതി. പിന്നെ രാത്രിക്കത്തെ കാര്യം ഇവിടെ എല്ലാവരും അങ്ങനെ ഒരു വലിയൊരു ആവശ്യങ്ങളില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും, മുട്ടയും അല്ലെങ്കിലും എന്തെങ്കിലും ഓട്സോ അല്ലെ കക്കരിക്കയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഈ ഒരു പിന്നെ സ്കൂൾ ടൈം കഴിഞ്ഞ് ഒരു അഞ്ചഞ്ചര എത്തുമ്പോൾ ആ നേരക്കാരെ വിശപ്പ്, ബസ്സൊക്കെ ഓട്ടി വരുമ്പോൾ ആ നേരക്കാരെ വിശപ്പ്. ആ സമയം ഞാനിന്ന് ചിലപ്പോൾ മുട്ട പൊരിച്ച് കൊടുക്കും, രണ്ട് മുട്ടയൊക്കെ പൊരിച്ച് കൊടുക്കും, അല്ലെങ്കിൽ പഴം പുഴുങ്ങി വെക്കും, അല്ലെങ്കിൽ അവിൽ കുഴച്ചത്. അപ്പോൾ അത് കഴിച്ച് അത് ആ സമയം ഒരു അഞ്ചര ആറ് മണി ആ ടൈമിൽ വയറ് നിറച്ച് കഴിക്കും. പിന്നെ അങ്ങനെ വലിയ ആവശ്യമില്ല. പിന്നെ കക്കരിക്കേ അല്ലെങ്കിൽ റോബസ്റ്റ പഴം അങ്ങനെയൊക്കെയാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഉച്ചക്കും മതി. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു അറിയോ, രാവിലെ തന്നെ ഇതാ പത്തിരി, നല്ല നൈസ് പത്തിരി ഉണ്ടാക്കുകയാണ്. രണ്ട് മൂന്ന് ഗ്ലാസ് എടുത്തിട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ കൂച്ചൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറിയായിട്ട് ചിക്കൻ കറി, ചിക്കനും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഉള്ളിയൊക്കെ വാട്ടി, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഇട്ടിട്ട് ഒരു നല്ല അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ പൊടിയൊക്കെ വാട്ടി നന്നായിട്ട് കുഴച്ച് പിന്നെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പത്തിരി ചുടുന്നുണ്ട്. അപ്പോൾ കുറേ ഇന്നലെ നമ്മൾ ചാക്കരി പത്തിരി ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചാക്കരി പത്തിരി എങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി ഞാൻ കുറേ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ ആദ്യത്തെ വീഡിയോ ഒന്നും കാണാത്തവരായിരിക്കും അത് ചോദിക്കണത്, എനിക്കറിയാം കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കുന്ന റെസിപ്പി എന്താ വെച്ചാൽ ചാക്കരി തലേ ദിവസം വെള്ളത്തിലിടും. ഞാൻ ഉണ്ടാക്കുന്ന രീതി കേട്ടോ, എല്ലാവരും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചാക്കരി വെള്ളത്തിലിടും, രാവിലേക്കൊക്കെ നല്ല രീതിയിൽ പുതിർന്ന് വരും. അത് നമ്മൾ ഊറ്റി വെക്കുക.
വെള്ളം വാരണ വരെ നല്ലോണം വെള്ളം പോണ വരെ ഊറ്റി വെക്കുക. എന്നിട്ട് പൊടിച്ചെടുക്കുക, വെള്ളത്തിൽ അരച്ചെടുക്കുകയല്ല, പൊടിച്ചെടുക്കുക. എന്നിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്കതുകൊണ്ട് പുട്ടും ചൂടാം, ഈ ഒരു എന്താ പറയുക പത്തിരിയും ചൂടാം കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരി ഇടുക എന്താ വെച്ചാൽ ആ ഒരു പൊടിയിലേക്ക് ഞാൻ ഇത്തിരി തേങ്ങ ചിരണ്ടിയിടും, പിന്നെ നല്ല ജീരകം ഇടും, ചീരുള്ളിയൊക്കെ ഇടുന്ന ചെറിയുള്ളിയൊക്കെ ഇടുന്നവരുണ്ട്. ഇവിടെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ഇടാറില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചുടുവെള്ളം പാർന്നിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം അങ്ങനെ നല്ല ചുടുവെള്ളം അതിലേക്ക് അങ്ങോട്ട് പാരുകയാണ് ചെയ്യുക കേട്ടോ, തിളച്ച വെള്ളം. അപ്പോൾ അതൊന്ന് അതിൽ കടന്ന് വേവും. പിന്നെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ അങ്ങനെ മൂടി വെച്ചിട്ട് അതൊന്ന് വെന്ത് വരുമ്പോൾ ആ ഒരു ഏകദേശം ഇതായി വരുമ്പോൾ ഞാൻ പിന്നെ നമ്മളിങ്ങനെ കുഴച്ച് കൈ കൊണ്ട് തന്നെ അമർത്തി ചട്ടിയിലിങ്ങനെ അമർത്തിയിട്ട് വെളിച്ചെണ്ണ പാർന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് ചുട്ടെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം മക്കൾ സ്കൂളിലൊക്കെ വരുമ്പോഴും സ്നാക്സായിട്ട് അങ്ങനെ ചുട്ട് കൊടുത്താലൊക്കെ ഇതുമൂലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി. അപ്പോൾ ഇന്ന് ഞാൻ പത്തിരിയാണ്. പത്തിരി നമ്മളിപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് പൊടി എടുക്കുകയാണെങ്കിൽ ഒരു രണ്ടര ഗ്ലാസ് വെള്ളം എടുക്കും. അങ്ങനെയാണ് ഞാൻ പത്തിരി ഉണ്ടാക്കുക. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും ഉപ്പിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കും. പിന്നെ അതിൻ്റെ ഒരു കുഴയാണ് നല്ല നന്ന നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോഴാണ് ആ പത്തിരി നല്ല സോഫ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ നല്ല രീതിയിൽ നമ്മൾ കുഴച്ച് ചുട്ട് കഴിഞ്ഞാൽ രാവിലെ ചുട്ട പത്തിരി വൈകുന്നേരം ആയാലും നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് എന്താ പറയുക ആദ്യം പ്രസ്സിലൊന്ന് അമർത്തും, അത് കഴിഞ്ഞിട്ട് ഞാൻ പരത്തിയെടുക്കും. അങ്ങനെയൊക്കെ നൈസാക്കി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ പരത്തിയെടുത്ത് അതാ നമ്മൾ ഓരോന്നോരോന്ന് ഓരോന്നല്ല, ഈ വലിയ ചട്ടിയാകുമ്പോൾ നമുക്കൊരു മൂന്നെണ്ണം നാലോ ഒക്കെ ഒപ്പം ഒരുമിച്ച് ചൂടാം അല്ലേ. അപ്പോൾ ഇതും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. സ്കൂൾ മദ്രസ ഒന്നും പോവാത്തതുകൊണ്ട് തന്നെ എഴുന്നേറ്റിട്ടില്ല. ഞാൻ വേഗം വേഗം എൻ്റെ പണികളൊക്കെ തീർക്കുകയാണ്. മൂപ്പര് വരുമ്പോക്കിനാണ് കഴിഞ്ഞാൽ എനിക്കിന്ന് കുറച്ചും കൂടി തയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീട് ഒന്ന് അടിച്ചു വാരുക, തൊടുക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചും ഒക്കെ ഇതാണല്ലോ. അപ്പോൾ കറി ആയിട്ടുണ്ട്, ഓല് ഉണ്ടാക്കുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റായി. ഇനി അതങ്ങനെ എടുത്ത് കഴിച്ചോളും. പിന്നെ ഉച്ചയ്ക്ക് വേണമെങ്കിൽ ലേശം നമുക്ക് എന്ത് ചെയ്യാം, തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഉണ്ടാക്കിയ പത്തിരിയും കറിയും ഒക്കെ അതാ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാൽ പിന്നെ ആ വിശക്കുമ്പോൾ ഒന്ന് കഴിച്ചോളൂ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ ഇതുമൂലൊന്ന് പോയി നോക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല ഉറക്കമാണ്, റൂമിൽ അനക്കല്ല കേട്ടോ. പിന്നെ ഞാൻ എനിക്കാണെങ്കിൽ നല്ല വിശപ്പ് തോന്നിയപ്പം ഞാൻ വേഗം ഒരു ചായ ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴാണ് മൂപ്പരും വന്നു. പിന്നെ മൂപ്പർക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പി വെച്ചു കേട്ടോ. ഞാനെന്താ നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ നമുക്ക് ചായ മുഖ്യമാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് മൂപ്പര് വന്നതുകൊണ്ട് ഞാൻ വേഗം അവിടെ അതാ വെള്ളം ഒരു മൂപ്പര് വരുമ്പോൾ നല്ല എന്താ വണ്ടിയൊക്കെ ഓട്ടി വരില്ലേ, നല്ലൊരു ദാഹം ഉണ്ടാവും. അപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം വേണം, പിന്നെ നല്ല ഒരുപാട് കട്ടൻ ചായ വേണം എന്നൊക്കെ വെച്ച് പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ ഇപ്പോൾ ആ ഒരു ചെറിയ പാത്രമില്ലേ, അതിൽ ഞാൻ എടുത്ത് വെക്കലാട്ടോ രണ്ടോ മൂന്നോ ഈത്തപ്പഴം ഒരു അഞ്ചെട്ട് ബദാമും. കാരണം ഞാൻ അതിൻ്റെ ഒരു നമ്മൾ ബദാമും ഈത്തപ്പഴമൊക്കെ ഇട്ടേക്കണ പാത്രത്തിൽ നിന്ന് കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ പിന്നെ കൂടു ചിലപ്പോൾ ഇങ്ങനെ അതിന്ന് വാരിയെടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ കൂടുതലാവും. ചിലപ്പം നാലഞ്ച് ഈത്തപ്പഴം കഴിക്കും, ബദാമിൻ്റെ എണ്ണം കൂടെ. അപ്പോൾ നമുക്ക് ഈത്തപ്പഴത്തിനൊക്കെ നല്ല കലോറി ഉള്ളതല്ലേ. അപ്പോൾ ഞാനതെന്ത് ചെയ്യും, രാവിലെ തന്നെ ഇതിലേക്കൊരു ആവശ്യത്തിനുള്ള രണ്ടെണ്ണോ മൂന്നെണ്ണം എടുത്ത് വെക്കും, ഒരു എട്ട് ബദാമൊക്കെ എടുത്ത് വെക്കും കേട്ടോ. അത് മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ ശീലാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് മുതൽ എന്താ പറയുക, ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കളിയാക്കൂല, കളിയാക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കളിയാക്കരുത് കേട്ടോ. ഞാൻ ഇന്ന് മുതൽ ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഒന്നാം തീയതി, അതായത് ജൂലൈ ഒന്നാം തീയതി എടുത്ത വീഡിയോ ആണ് ഇന്നലെ. അപ്പം ഇന്ന് മുതൽ ഞാൻ സ്ട്രിക്റ്റായിട്ട് തന്നെ നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഒരു മാസം കറക്റ്റായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ ഗ്രൂപ്പിൽ, ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ എല്ലാവരും വെയിറ്റ് ഇടാറുണ്ടല്ലോ. അപ്പം ഇപ്രാവശ്യം ജൂലൈ ഒന്നാം തീയതിയുള്ള വെയിറ്റ് എല്ലാവരുടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്തിട്ട് അതിന് ഈ മാസം എത്ര കുറക്കും, ആ കുറച്ച് ഏറ്റവും കൂടുതൽ കുറക്കണ ആൾക്ക് ഇപ്രാവശ്യം പിന്നെ ഗിഫ്റ്റൊക്കെ ഉണ്ട് എന്നാണ്. അപ്പോൾ ആഗസ്റ്റ് ഒന്നാം തീയതി നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ ആരുടെ ആരുടെ വെയിറ്റാണോ ഏറ്റവും കൂടുതൽ കുറഞ്ഞിട്ടുള്ളത് അവർക്ക് ഗിഫ്റ്റൊക്കെ ഉണ്ട് എന്നുള്ള, അങ്ങനെ ഭയങ്കര ഗിഫ്റ്റ്, നല്ല ചെറിയൊരു സമ്മാനം. അപ്പോൾ അതൊക്കെ ആയിട്ട് ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് മാസം തന്നെയാണെന്ന്. അപ്പോൾ എല്ലാവരും ഇന്ന് രാവിലെ തന്നെ ഗ്രൂപ്പിൽ പിന്നെ വെയിറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വെയിറ്റൊക്കെ ഇട്ട് അതവിടെ ഞങ്ങൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മാസം നോക്കിയിട്ട് അടുത്ത മാസം ഫസ്റ്റിൽ വരുമ്പോൾ ആരാണ് വെയിറ്റ് വെയിറ്റ് കുറഞ്ഞത് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മാസം നല്ല അടിപൊളിയായിരിക്കും, നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ ഞാനങ്ങനെ ഏതായാലും ഞങ്ങൾ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതന്നെയല്ലേ പണി, എപ്പോഴും നിങ്ങൾ നിർത്തുക. പക്ഷേ ഞാൻ സത്യം പറയട്ടെ, ഞാൻ കരുതി എല്ലാവരും എന്നെ ഓരോന്ന് പറയും, എന്താ അതിങ്ങനെ ഡയറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കണേ, ചീറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നത്. പക്ഷേ അല്ല കേട്ടോ, എനിക്ക് എല്ലാവരും സപ്പോർട്ടാണ്. അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഇടയ്ക്കൊക്കെ കഴിച്ചോളൂ, ഇടയ്ക്കൊക്കെ കഴിക്കണം നല്ലതല്ലേ, ആ രീതിയിലുള്ള നല്ല നല്ല സപ്പോർട്ടുള്ള കമൻറ്റുകൾ മാത്രമാണ് എനിക്ക് വന്നത്. പിന്നെ അതിന് ഒരുപാട് ഒരുപാട് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് കാണുമ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെടും കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ എന്ത് ഡയറ്റ് അതൊക്കെ ചോദിക്കും, അങ്ങനെ ആ ഒരു രീതിയിലാണ് ഞാൻ കമൻറ്റ് പ്രതീക്ഷിക്കുക കേട്ടോ. പക്ഷെ നല്ല അത് കുഴപ്പമില്ല, നാളെ മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മതി, കുറച്ചാൽ മതി, അത് കഴിയുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റ് കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് വീണ്ടും ഇത് ചെയ്യാനുള്ള അതും പിന്നെ ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടെ ചെയ്യുമ്പോഴുള്ള ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ ഒരു ഒമ്പത് ഒമ്പതര ഞാൻ കഴിച്ചത് എന്തൊക്കെയാണെന്ന് ഒന്നും കൂടി പറയാം. ഞാൻ രാവിലെ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ചായയും ഈത്തപ്പഴം, മൂന്ന് ഈത്തപ്പഴം ബദാമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും പിന്നെ അടിച്ചു വാരി തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാനും അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ രണ്ട് പത്തിരിയും കുറച്ച് ഉരുളക്കെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് പത്തിരിയൊക്കെ പരത്തി ചുടുമ്പോൾ നമുക്കൊരു കൊതി ഉണ്ടാവില്ല, അങ്ങനെ എടുത്ത് കഴിച്ചതാട്ടോ. അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉച്ചയ്ക്ക് എല്ലാവരും കഴിച്ചത്. ഇതും സ്കൂൾക്ക് പോ പോയി വരുന്ന ടൈമാണെങ്കിൽ ആ ടൈമിൽ ഓൾ വരുന്ന ടൈമിൽ എല്ലാവരും കഴിക്കും. ഇതിപ്പോൾ ഓൾ സ്കൂൾക്കൊന്നും പോവാത്തതുകൊണ്ട് തന്നെ പിന്നെ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ രണ്ട് മുട്ടയും കുറച്ച് വഴുതനങ്ങ ഉപ്പേരി ഉപ്പേരി വഴുതനങ്ങ ഉണ്ടാക്കിയിരുന്നേ ഉച്ചക്കൊക്കെ എല്ലാവർക്കും. അപ്പം വഴുതനങ്ങ ഉപ്പേരിയും പിന്നെ ഞാൻ കുറച്ച് ലിവറും ഈ ചിക്കൻ്റെ ലിവർ ഇങ്ങനെ വേറെ ഞാൻ എനിക്ക് സെപ്പറേറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് ഞാൻ ഉച്ചയ്ക്ക് പിന്നെ തൈരൊക്കെ ഒഴിച്ച് അതാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഞാൻ കുറച്ച് നേരം കിടന്നു ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞാനിതാ പിന്നെ ഇന്ന് എക്സസൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും ഇങ്ങനെ പറയണം എക്സസൈസിന് പോകണ്ട പോകണ്ട. ഓക്ക് ആ ഒരു മണിക്കൂർ ഞാൻ അവിടെ ഉണ്ടാവില്ലല്ലോ, വാതിൽ കുറ്റിയിട്ട് അവിടെ നിന്ന് എക്സസൈസ് ചെയ്യാറ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ, ഞാൻ എക്സസൈസിന് പോകാൻ പറയുമ്പോൾ ഇന്ന് പോകണ്ട അമ്മച്ചി എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഇന്നെ പോകാതെ അങ്ങ് വിടാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഒരു ആറ് അമ്പതൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ലിങ്ക് വരും. അപ്പോൾ ഏഴ് മണിക്ക് കയറി ഇപ്പോൾ തന്നെ ഞാൻ എട്ട് എട്ടേകാലായിട്ടുണ്ട്. ആ എക്സസൈസ് കൂടി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ ഞാനിന്നിതാ വന്ന ഉടനെ ഇതാ ഈ ഒരു കക്കരിക്കയും ഒരു മുട്ട പൊരിച്ച് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ആതിര ആതിരയോട് പറയുകയാണ് ഞാൻ ഇന്ന് വെജിറ്റബിളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം നാളെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.